ഇതെന്താ സാധനം?
ഈ സാധനം എന്താണ് എന്താ പറയുക? വെള്ളക്കാരറ്റ
മുള്ളങ്കി, വെള്ളക്കാരട്ടില്ല, മുള്ളങ്കി.
ഉണ്ടെങ്കിൽ
വെള്ളക്കാരറ്റ്.
ശരി.
എനിക്ക് വെള്ളക്കാരറ്റ്.
ഇത് മുള്ളങ്കിയാണ് കേട്ടോ.
ഇത് ഉള്ളെങ്കിൽ
ഇത് നല്ല മൂത്തിട്ടില്ല, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞങ്ങൾ ഒരു കിടിലം കറി വെക്കാൻ പോവാണ്.
ഈ സാധനം
എല്ലാവരും ഇത് തോരന വെക്കുക, ഞങ്ങളിത് കറി വെക്കുക, ചാറ് കറി.
ചാറ് കറി വയ്ക്കുകയാണ്.
ഞങ്ങൾ ചാറ് കറി വെച്ചിട്ടാണ് കഴിക്കുക
രണ്ടും വെക്കൂട്ടാ. പക്ഷെ കൂടുതലും ചാറ് കറി വെച്ചിട്ടുള്ളൂ. എന്ന് പച്ചക്കറി വാങ്ങുമ്പോഴും മുള്ളങ്കി ഉണ്ടാവും. അത്രയും ഇഷ്ടമാണ്.
മിക്ക ദിവസം.
മിക്ക എപ്പോൾ പച്ചക്കറി വാങ്ങണം. പക്ഷെ ഇവിടെ വന്നിട്ട് എന്താ കിട്ടിയില്ല കിട്ടിയില്ല വേണ്ടിയിരിക്കണ്.
അതെ, ഇതാണ് സാധനം.
തേടി പിടിച്ചിട്ട് ഇന്നലെ പോയി വാങ്ങിയിട്ട്. ഇതാണ് സാധനം. എന്താ കാണിച്ചത്?
കണ്ണിൽ കണ്ണിൽമത്തട്ട് കണ്ണ്
ഇത് എല്ലാവരും ചാറ് കറി വെക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞങ്ങൾ എന്നും വെക്കും.
ഇതൊരു തല നോക്കി ക്യാപ്സിക്കം പോലെ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
കാണുന്നത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ബെല്ലൊക്കെ ബട്ടൺ അവിടെ ഉണ്ട്.
അതൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക.
അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടാ. അടിപൊളി കറിയാണ് കേട്ടാ.
ആ സോറി, ഞാൻ ക്യാപ്സിക്കം എന്നല്ല ഉദ്ദേശിച്ചത്, സ്പ്രിങ് ഓണിയൻ എന്നാണ്.
ശരി.
ഞാൻ പരിപ്പ്
കഴുകി
പരിപ്പ് കഴുകിയിട്ട് ഇതിലൊന്ന് വേവിക്കട്ടെ കേട്ടാ. മുള്ളങ്കിക്ക് വേണ്ടത്
വേവിക്കട്ടെ.
ഒന്ന് വേവിക്കട്ടെ കേട്ടാ.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേകട്ടെ.
ഒരു വിസിൽ വരട്ടെ കേട്ടാ. അപ്പോഴേക്കും നമുക്ക് അരച്ചെടുക്കാം കേട്ടാ.
ഇത് ഒരു മുറി തേങ്ങ, അതിലേക്ക് നമ്മൾ കുറച്ച് പുളി,
ഒരു മുറി തേങ്ങ ഇതണ്ട, നെല്ലിക്കില്ല, ചെറിയ കുറച്ച് പുളി, അതിലും ചെറുത്,
നെല്ലിക്കയില്ല അതിൻ്റെ ഇങ്ങനെ ചെറുത്, ഞാൻ കൊഞ്ചം ജീരകം,
കാൽ ടീസ്പൂൺ ജീരകം, ശക്കല മഞ്ഞപ്പൊടി ഇട്ടോ,
മഞ്ഞൾ തൂൾ, ഞാനിത് ഓക്കേ ഓക്കേ.
രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടാ. ഇതൊന്ന് അരച്ചിട്ട് കേട്ടാ.
നമ്മുടെ
പരിപ്പൊക്കെ വെന്തുട്ടാ. അപ്പം ഇത് ഞാൻ ഈ ചട്ടിയിലേക്കൊന്ന് മാറ്റട്ടെ കേട്ടാ. ഇതിനെ പരിപ്പ് ചട്ടിയിലേക്ക് മാറ്റി. ഇനി നമ്മുടെ ഇതാ മുള്ളങ്കി ഒരു ചെറിയൊരു തക്കാളി ഇതും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാ, കുറച്ചിടണം, നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഒരു 1.5 സ്പൂണ്, 2 സ്പൂണ് മുളക് പൊടി.
ഉം. ഉം.
ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ.
ഉം.
കുക്കറിന് മൂടി വേവിക്കട്ടെ, അടച്ച് വെച്ച്.
ഉം. ഉം.
മുളകൊക്കെ വെന്തൂട്ടാ.
ഉം.
പരിപ്പൊക്കെ നന്നായി ഉടഞ്ഞു.
ഉം. മുളങ്ങയൊക്കെ വെന്തു.
ഇനിയൊക്കെ വെന്തു. നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക.
ഉം.
പുളി, ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട്. ഇതൊരു മുറി തേങ്ങ കേട്ടാ.
ഉം. മഷി പോലെ അരച്ചെടുത്തത്.
നന്നായി മഷി പോലെ അരച്ചെടുക്കാം.
മിക്സി ഒന്ന് റൗണ്ട് ചെയ്ത് ഒഴിക്കുക.
മിക്സി ഒന്ന് റൗണ്ട് ചെയ്ത് ഒഴിക്കുക. ഒന്ന് തിളക്കട്ടെ കേട്ടാ.
ഉം. കറിയായ?
കറി നമ്മുടെ തിളച്ചു കൂട്ടാ.
ഉം.
ഞാൻ എന്നിട്ട് താളിച്ചൊഴിക്കട്ടെ.
ഉം. തിളക്കണം നോക്കട്ടെ.
ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവട്ടെ കേട്ടോ.
ചൂടാവട്ടെ.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
ചൂടാവട്ടെ.
ഉം.
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ചെറിയുള്ളി.
ഇത് 6-7 ചെറിയ ഉള്ളി കേട്ടാ.
ഉം. രണ്ട് വറ്റൽ മുളക്.
3 വറ്റൽ മുളക്,
ഉം. രണ്ട് തളവ് കറിവേപ്പില.
കറിവേപ്പില. ഒന്ന് മൂക്കട്ടെ കേട്ടാ.
ഉം.
കളറിന് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഉം.
എന്താ ഉണ്ണിക്ക് ഉറക്കം വരുന്നു അല്ലേ ഉണ്ണി?
ഉം.
താളിപ്പ് എൻ്റെ മുള്ളങ്കിയും പരിപ്പും തക്കാളിയും കൂടി കറി ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്ടത്.
ഉം. മുള്ളങ്കി, വൈറ്റ് ക്യാരറ്റ്.
ഞാൻ വഴുതനങ്ങയും പയറും കൂടിയിട്ട് മെഴുക്കുവരട്ടി വെക്കട്ടെ, ഉപ്പേരി.
ഉം.
ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. പയറും വഴുതനങ്ങയും കൂടിയിട്ട് എണ്ണ ചൂടാവട്ടെ.
ഉം. ഉം.
എണ്ണ ചൂടായിട്ടാ കടുകിട്ട് കൊടുക്കട്ടെ.
ഉം. ഉം. ചെറിയുള്ളി.
എത്ര ചെറിയ ഉള്ളി കേട്ടാ.
10, 25, 30, 35 എണ്ണം.
പിന്നെ
ഞാൻ ഒരു 20 ചെറിയുള്ളി.
ചെറിയ ഇടുമ്പോൾ ടേസ്റ്റ് വേണം.
മഹാവിസ്പ. പിന്നെ കരിവേപ്പിൻ്റെ ഇല,
കറിവേപ്പില
കറിവേപ്പില നന്നായി ഒന്ന് മൂപ്പിക്കട്ടെ അല്ലേ?
നന്നായി മൂക്കട്ടെ.
ഇനി നമ്മളിതൊക്കെ മൂത്തു.
ഉള്ളിയൊക്കെ മൂത്തു. ശകല മഞ്ഞപ്പൊടി ഇട്ടാ,
എടുക്ക.
കുത്തുമുളക് പൊടി പൊടിച്ചാണ് കേട്ടോ. അപ്പം തന്നെ എന്താ പയറും മണിപ്പയറാണ്, വഴുതനങ്ങ.
വഴുതനങ്ങയും.
ആ അതിൽ ഇങ്ങനെ പൊളിച്ചെടുക്കാനേ ഉള്ളതായി.
കൂടുതലുണ്ടാവുക.
കൂടുതൽ മണിയാണുള്ളത്. ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം എടുക്കുക കേട്ടോ. പയർ വേവുന്നു,
ഞാൻ ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ.
അടച്ചേക്കട്ടെ. നമ്മുടെ പയറും വഴുതനങ്ങയും
ശരി.
ഉപ്പേരി മെഴുക്ക് പുരട്ടി അതൊക്കെ റെഡി ആയിട്ടാ. ഉപ്പേരി തന്നെ പറയാം. ചോറ് തരവാ. ചോറൊക്കെ വെന്ത്. അയ്യോ
അടുപ്പ്.
ഊറ്റോട്ടെ.
ചോറ്.
എന്താ നമ്മുടെ മുള്ളങ്കി കറിയില്ലേ, കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുള്ളങ്കി കറി നല്ല ടേസ്റ്റാണ് കേട്ടത്.
സൈഡിൽ മതി. ഉപ്പേരി മതി മതി.
വേഗം കൊണ്ടുണ്ടോ?
ഓക്കേ.
ടേസ്റ്റ് കണ്ടിട്ടാണ് വായിലേര് വരുന്നത്. എങ്ങനെയുണ്ട് കറി?
പൊളി. നമ്മൾ
തൊട്ട് നോക്കണം ഉണ്ണി, എങ്ങനെയുണ്ട് ഏട്ടാ കറി?
അത് നല്ല രസമുണ്ട്.
അടിപൊളി, നല്ല കറിയാണ് കേട്ടോ. ഉപ്പേരി നോക്കട്ടെ.
ഉപ്പേരി നോക്കട്ടെ,
ആ എൻ്റെ പേര്
ഉപ്പേരി നോക്കട്ടെ. ഇപ്പൊ ഒരു പയറും വഴുതനയും കൂടിയിട്ട് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ.
പഴപ്പേര് അത് വേറെ തന്നെ.
അതെ. അപ്പോൾ ഈ മുള്ളങ്കി എല്ലാവരും വെച്ച് നോക്കുക, ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം.
വെച്ച് നോക്കുക.
ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ വെച്ചറിഞ്ഞാൽ തന്നെ അറിയുള്ളൂ. എല്ലാവരും തോരനാണ് വെക്കുകയുള്ളൂ തേങ്ങയൊക്കെ ഇട്ടിട്ട്.
ആ.
പക്ഷേ ഇത് കറിയാണ്. ഞങ്ങൾ പാലക്കാടാകുമ്പോൾ എപ്പോഴും പച്ചക്കറി വാങ്ങുമ്പോഴും ഇത് ഈ ഒരു സാധനം വാങ്ങിയിട്ടേ വരുള്ളൂ.
അവർ വെറുതെ തരും.
അതെ, വെറുതെയെങ്കിലും തരുന്നു മുള്ളങ്കി. അപ്പോൾ വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ
ഏട്ടാ ഉണ്ണ് ചൂടായിട്ടാണ് ഏട്ടാ.
ടാറ്റാ.